നമസ്കാരം. അടുത്തിടെ കേരള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചയാകുന്ന ഒരു വിഷയമാണ് സോഷ്യൽ മീഡിയയിൽ സജീവമായ ചില സെലിബ്രിറ്റി മുഖങ്ങൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമോ എന്ന ചോദ്യം. ഔദ്യോഗിക പ്രഖ്യാപനങ്ങളൊന്നും വന്നിട്ടില്ലെങ്കിലും റിപ്പോർട്ടുകളിലും അഭ്യൂഹങ്ങളും സോഷ്യൽ മീഡിയയിൽ ശക്തമായി പ്രചരിക്കുകയാണ്. ഈ ചർച്ചകളുടെ കേന്ദ്രത്തിൽ ആദ്യം എത്തിയത് ബിഗ് ബോസ് മത്സരാർത്ഥി റോബിൻ രാധാകൃഷ്ണന്റെയും ബിഗ് ബോസ് വിജയിയും സംവിധായകനുമായ അഖിൽ മാരാരുടെയും പേരുകളായിരുന്നു. ഇതോടൊപ്പം മലയാള സിനിമയിലെ ജനപ്രിയ നടൻ ഉണ്ണി മുകുന്ദന്റെ പേരും ഇടയ്ക്കിടെ ഉയർന്നു കേൾക്കപ്പെട്ടു. ഇവരുടെ രാഷ്ട്രീയ പ്രവേശന സാധ്യതകളെക്കുറിച്ച് ഇപ്പോൾ പ്രതികരിച്ചിരിക്കുകയാണ് പ്രശസ്ത വ്ളോഗർ സീക്രട്ട് ഏജന്റ് എന്ന സായി കൃഷ്ണ. മൂന്ന് പേരെയും കുറിച്ചും വ്യക്തമായ വിലയിരുത്തലാണ് സായി തന്റെ വീഡിയോയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. സായി കൃഷ്ണയുടെ വാക്കുകൾ പ്രകാരം ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ സ്വയം ഒരു പ്രത്യേക രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ച ആളാണ്. റോബിൻ അടുത്തിടെ പങ്കുവച്ച ചില വീഡിയോകളും കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറുമായുള്ള ഫോട്ടോയും അദ്ദേഹത്തെ ബിജെപിയുമായി സംസാരിക്കാനുള്ള കാരണങ്ങളായി മാറി. കൊല്ലത്ത് നിന്ന് ബിജെപി സ്ഥാനാർത്ഥിയായി ഡോക്ടർ റോബിൻ മത്സരിക്കുമെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും സോഷ്യൽ മീഡിയയിൽ ശക്തമായി പ്രചരിക്കുന്നുണ്ട്. അതൊന്നും ഔദ്യോഗികമായി സ്വീകരിച്ചിട്ടില്ലെന്നും അത് കണ്ടറിയേണ്ട കാര്യമാണ് എന്നും സായി കൃഷ്ണ പറയുന്നു. ഈ വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെ റോബിൻ സോഷ്യൽ മീഡിയയിൽ അക്കൗണ്ടുകളിൽ പല രീതിയിൽ പ്രതികരണങ്ങൾ ഉണ്ടായി. ചിലർ പിന്തുണ അറിയിച്ചപ്പോൾ മറ്റു ചിലർ അൺഫോളോ ചെയ്യുകയും കമന്റ് ബോക്സുകളിൽ കടുത്ത വിമർശനങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്തു. ഇതുവരെ കണ്ടിരുന്ന റോബിനെ അല്ല എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. ഇതോടൊപ്പം തന്നെ കുറച്ചു കാലമായി കേൾക്കുന്ന മറ്റൊരു പേര് ഉണ്ണി മുകുന്ദന്റേതാണ്. പാലക്കാട് നിന്ന് ബിജെപി സ്ഥാനാർത്ഥിയായി ഉണ്ണി മുകുന്ദൻ മത്സരിക്കുമെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇടയ്ക്ക് വരുന്നത്. എന്നാൽ സായി കൃഷ്ണയുടെ വിലയിരുത്തൽ ഇവിടെ വ്യക്തമാണ്. ഉണ്ണി മുകുന്ദൻ ഇതുവരെ ഒരിടത്തും തന്റെ രാഷ്ട്രീയ ചായ്വ് തുറന്നു പറഞ്ഞിട്ടില്ല. അദ്ദേഹം സംസാരിച്ചിട്ടുള്ളത് രാജ്യസ്നേഹത്തെക്കുറിച്ചും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടുള്ള ആദരവിനെക്കുറിച്ചുമാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകനാണെന്നോ സംഘപരിവാറിന്റെ ഭാഗമാണെന്നോ അദ്ദേഹം സ്വയം പ്രഖ്യാപിച്ചിട്ടില്ല. എന്നിട്ടും അടുത്ത കാലത്തായി ഉണ്ണിമുകുന്ദനെ ഒരു പ്രത്യേക രാഷ്ട്രീയ വശത്തേക്ക് ചേർത്ത് വയ്ക്കുന്ന ശ്രമങ്ങൾ ശക്തമാണെന്നും സായി ചൂണ്ടിക്കാട്ടുന്നു. മൂന്നാമതായി ചർച്ചയാകുന്നത് അഖിൽ മാരാർ. അഖിലിന്റെ കാര്യത്തിൽ അദ്ദേഹം തന്നെ പല അവസരങ്ങളിലും തന്റെ കോൺഗ്രസ് അനുകൂല ചായ്വ് തുറന്നു പറഞ്ഞിട്ടുണ്ടെന്നും സായി പറയുന്നു. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിന് അഖിലിന് ഒരു ടിക്കറ്റ് ലഭിക്കുമോ എന്നത് ഇതുവരെ അനിശ്ചിതത്വമാണ്. സായി കൃഷ്ണയുടെ അറിവിൽ അഖിൽ തന്നെ സ്ഥാനാർത്ഥിത്വ സാധ്യത കുറവാണെന്ന് അടുത്ത വൃത്തങ്ങളിൽ പറഞ്ഞിട്ടുണ്ടെന്നാണ് സൂചന.
കിട്ടിയാൽ ശരി, ഇല്ലെങ്കിൽ പ്രശ്നമില്ല എന്ന സമീപനമാണ് അഖിലിനുള്ളതെന്ന് സായി വിലയിരുത്തുന്നു. വിനോദ മേഖലയിൽ പ്രവർത്തിക്കുന്ന പലരും തങ്ങളുടെ രാഷ്ട്രീയ നിലപാട് തുറന്നു പറയാതിരിക്കാൻ ശ്രമിക്കുന്നതിന്റെ കാരണവും സായി ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നു. രാഷ്ട്രീയ മീഡിയയിൽ നിന്ന് വരുന്ന കടുത്ത വിമർശനങ്ങളും ട്രോളുകളും എതിർപ്പുകളും തന്നെയാണ് പലരെയും പിൻവലിക്കുന്നത്. അപ്പോൾ റോബിൻ, ഉണ്ണി മുകുന്ദൻ, അഖിൽ മാരാർ മൂന്നുപേരെയും ചുറ്റിപ്പറ്റി നടക്കുന്ന ഈ ചർച്ചകൾ കേരള രാഷ്ട്രീയത്തിൽ ഒരു പുതിയ പ്രവണത എന്നാണ് സൂചിപ്പിക്കുന്നത്. സെലിബ്രിറ്റി ഫാക്ടർ മാത്രം മതി തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ എന്ന ചോദ്യം തന്നെയാണ് ഇനി ഉയരുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ഇവരിൽ ആരെങ്കിലും യഥാർത്ഥത്തിൽ സ്ഥാനാർത്ഥിയായി എത്തുമോ എന്നത് ഇനിയും കാത്തിരുന്ന് കാണേണ്ട ഒന്നാണ്.